നാശമകറ്റുവാൻ മാനുജരൂപിയായി, നാശമകറ്റുവാൻ മാനുജരൂപിയായി ഭൂമിയിൽ വന്നവനേ സദാ തവ, ഭൂമിയിൽ വന്നവനേ സദാ തവ ദേവസുതാവന്ദനം സദാ തവ യേശുപരാവന്ദനം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്നലെ ലോകമെമ്പാടുമുള്ള നാമധേയ ക്രിസ്ത്യാനികൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സമയം ചിലവഴിച്ചുകൊണ്ട് ദുഃഖവെള്ളി ആഘോഷിച്ചു. കാരണം ഈ ദിവസം യഹൂദന്മാർ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചു. എന്നാൽ പഴയ ഇംഗ്ലീഷ് ഭാഷയിൽ ഇതിനെ ഗോഡ്സ് ഫ്രൈഡേ എന്നാണ് വിളിച്ചിരുന്നത്. എന്തെന്നാൽ അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിൽ യാഗമാക്കപ്പെട്ട ദിവസമാണ്. കർത്താവായ യേശു ക്രിസ്തു ഒരു യഥാർത്ഥ മധ്യസ്ഥന്റെ കർമ്മം നിർവഹിക്കുകയായിരുന്നു. പരിശുദ്ധനും നീതിമാനും യഥാർത്ഥ ന്യായാധിപനുമായ ദൈവത്തിന് പാപം സഹിക്കാനാവില്ല. പാപനിമിത്തം മനുഷ്യന് നിശ്ചയിക്കപ്പെട്ട ശിക്ഷ നരകമാണ്. കർത്താവായ യേശു ക്രിസ്തു സർവ്വമാനവരാശിയെ പ്രതിനിധീകരിച്ച് ക്രൂശിൽ മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്ത് മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ആ വ്യക്തിയുടെ പാപങ്ങൾ ദൈവം മോചിക്കുന്നു. ഇത് ദൈവത്തിന്റെ നീതിയാണ്. ഇനി ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തതിനാൽ നരകശിക്ഷ കൊടുക്കുമ്പോഴും ദൈവം തന്റെ യഥാർത്ഥ നീതി തന്നെ നടപ്പാക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു തന്റെ പ്രാണനെ വിട്ടത് കണ്ടിട്ട് അവിടെ നിന്നിരുന്ന ശതാധിപൻ പറഞ്ഞ വാക്കുകൾ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു സത്യം. നിത്യമായ മരണത്തിൽ നിന്നും പാപത്തിൽ നിന്നും മനുഷ്യനെ വിടുവിക്കുവാനുള്ള വിജയകാഹളമായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നിലവിളിയാണ് ശതാധിപൻ കേട്ടത്. ഏറ്റവും മഹത്തായ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ഗുണഭോക്താവായി മാറ്റപ്പെടാനുള്ള അവസരം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾക്കും ഇത് സാധ്യമാകട്ടെ. ആമേൻ.